ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ആ, അശ്വിൻ അമ്പലത്തിൽ വരാൻ വേണ്ടി റെഡി ആയിരിക്കുന്ന സമയത്ത് അഞ്ജലി പറയുന്നുണ്ട്, ആഹാ നീ അമ്പലത്തിൽ വരുന്നത് നന്നായി കുഞ്ഞാ, കാരണം ഇന്ന് ലാവണ്യ വ്രതം നോക്കണത് നോ- നോറ്റണത് നിനക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ വ്രതം മുറയ്ക്കാനായിട്ട് അവൾ അമ്പലത്തിൽ വരും, അവളുടെ കൂടെ നീയും ഉണ്ടാവണം. അങ്ങനെ പറയുമ്പോഴേക്കും അശ്വിൻ പറയണ്ടേ, ഞാൻ ലാവണ്യക്ക് വേണ്ടിയല്ല വരുന്നത്, ഞാൻ എന്റെ ചേച്ചിക്ക് വേണ്ടിയാണ് വരുന്നത് എന്ന് പറയുവാണ്. അതിനുശേഷം അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡിയാവാണ് പ്രീതിയും അതുപോലെ തന്നെ ശ്രുതിയും കൂടിയിട്ട്. ശ്രുതി റെഡിയായിട്ട് കേരള സാരിയൊക്കെ ഉടുത്ത് സുന്ദരിയായിട്ട് വരുന്നത് കാണുമ്പോഴേക്കും ശ്യാമ കടയിൽ എവിടെയോ പോയിട്ട് അഞ്ജലിക്ക് വേണ്ടിയിട്ടാന്ന് തോന്നുന്നു ഒരു സാരി എടുത്തോണ്ട് വരുവാണ്. അപ്പൊ ശ്യാമ പെട്ടെന്ന് ശ്രുതിനെ കാണുമ്പോൾ ശ്രുതിയുടെ സൗന്ദര്യത്തിൽ ആ മയക്കം മറന്ന് ആ സഞ്ചി, അതായത് സാരി മേടിച്ചോണ്ട് ആ സഞ്ചി ഉണ്ടല്ലോ കിറ്റ്, അത് നിലത്തേക്ക് വീഴുവാണ്. വീഴുമ്പോഴേക്കും ആ സാരി പുറത്തിങ്ങനെ ചാടുമ്പോഴേക്കും ശ്രുതി ചോദിക്കണ്ട, ആഹാ ഇതാർക്കാ സാരി, ആർക്കെങ്കിലും ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്യാം സാർ വാങ്ങിയതാണോ എന്ന് പറയുമ്പോൾ ശ്യാം അതൊന്നും കേൾക്കുന്നേ ഇല്ല. കാരണം ശ്രുതിനെ കണ്ട് ഫ്ലാറ്റ് ആയിട്ട് നിൽക്കുവാട്ടോ ശ്യാമ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീട്ടിൽ നാളെ കാണാം. Bye bye.